The only way to win with a toxic person is not to play. ഞാൻ ബീന. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നാർസിസിസത്തെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ നാർസിസിസ്റ്റ് ഭയക്കുന്നത് എന്തിനെയാണ് എന്നതിനെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ഒന്നാമത്തേത് എക്സ്പോഷർ ആൻഡ് ഇംപെർഫെക്ഷൻ. ഇവരെപ്പോഴും എന്നെ ഒരു സാധാരണക്കാരനായി കാണരുതേ എന്നതാണ് അവരുടെ ചിന്താഗതി. ഒന്നാമത്തെ പേടി ഇവർക്ക് മറ്റുള്ളവർ ഇവരെ ഓർഡിനറിയായി കാണുമോ എന്നതാണ്. അതായത് നാർസിസിസ്റ്റ് എപ്പോഴും ഗ്രാൻഡുവാസിറ്റി ആൻഡ് എൻടൈറ്റിൽമെന്റ് നിലനിർത്തി പോകുന്നു. ഇവർ വളരെ സ്പെഷ്യൽ ആണെന്നും യുണീക്ക് ആണെന്നും ശ്രേഷ്ഠമാണെന്നും അതുപോലെ ഉന്നത കുലജാതനാണെന്നും ഒക്കെയാണ് ഇവർ ഇമേജ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ ഇമേജ് ഇടിഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു നോർമൽ പേഴ്സൺ, ഒരു ആവറേജ് പേഴ്സൺ ആണെന്നും അതുപോലെ ഒന്നിനും കൊള്ളാത്തവനാണെന്നും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടൊരു പാരസൈറ്റ് ആയിട്ട് ജീവിക്കുന്ന ആളാണെന്നും ഒക്കെ മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരിക്കലും സഹിക്കുകയില്ല. ഇവര് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇങ്ങനെയൊരു ഇമേജ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് ആ ചീട്ടുകൊട്ടാരം ഇടിഞ്ഞു പോയാൽ അവരൊരിക്കലും സഹിക്കില്ല. ഇവരുടെ ഇമേജ് നിലനിർത്താൻ ഇവർ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഒന്നാമത്തേത് കോൺസ്റ്റന്റ് ആയ സെൽഫ് പ്രൊമോഷൻ ആണ്. എന്ന് പറഞ്ഞാൽ നിരന്തരമായി ഇവരെ പറ്റി തന്നെ ഇവരിങ്ങനെ പൊലിപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവർ ചെയ്തതും ചെയ്യാത്തതുമായ കാര്യങ്ങളെല്ലാം തന്നെ ഇവർ പൊലിപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവരുടെ കുടുംബ മഹിമയും ഇവർ ചെയ്ത കാര്യങ്ങളും ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. അവയെല്ലാം തന്നെ അവർ പൊലിപ്പിക്കുന്നതായിട്ട് കാണാം. അതുപോലെ പെർഫെക്ഷനിസമാണ്. ഇവരും ഇവർക്ക് ചുറ്റുമുള്ളവരെല്ലാം പെർഫെക്റ്റ് ആയിരിക്കണമെന്നാണ് ഇവർ നിഷ്കർഷിക്കുന്നത്. അപ്പോൾ ഇവരെ പോലെ തന്നെ മറ്റുള്ളവരും പെർഫെക്റ്റ് ആകണം എന്ന തരത്തിലാണ് ഇവരുടെ പെരുമാറ്റം. ഈ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ളവർ വിചാരിക്കും ഇവർ പെർഫെക്റ്റ് ആണെന്ന്. ഇവർ ഇവർക്ക് ചുറ്റുമുള്ളവരും പെർഫെക്റ്റ് ആകണമെന്ന് നിഷ്കർഷിക്കുന്നതായിട്ട് കാണാം. ഉദാഹരണത്തിന് നാർസിസിസ്റ്റായ പേരന്റ് അവരുടെ കുട്ടികളോട് 97% മാർക്ക് പോരാ, 100% വേണം, B+ പോരാ, A+ തന്നെ വാങ്ങണം എന്നിങ്ങനെ കാരണം എന്നെ പോലെ പെർഫെക്റ്റ് ആയ ഒരു പേരന്റ് വളർത്തുന്ന കുട്ടിയും പെർഫെക്റ്റ് ആയിരിക്കണം. ഈ തരത്തിലാണ് ഇവര് നിഷ്കർഷിക്കുന്നത്. അവോയ്ഡിങ് വൾനറബിലിറ്റി. വൾനറബിൾ ആയിരിക്കുന്നത് അവോയ്ഡ് ചെയ്യാൻ എന്തും ഇവർ ചെയ്യും. ഇവർക്ക് മിസ്റ്റേക്ക് ഉണ്ടായെന്ന് ഇവർ സമ്മതിക്കില്ല. അവരുടെ വീക്ക്നെസ് ഒന്നും അക്സെപ്റ്റ് ചെയ്യില്ല. ബാക്കിയുള്ളവരിൽ നിന്ന് ഹെൽപ്പ് ചോദിക്കില്ല. അത് കുറച്ചിലായിട്ട് കണക്കാക്കുന്നു. ഇവരുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയോ ക്രിറ്റിസൈസ് ചെയ്യുകയോ ചെയ്താൽ അവരല്ല ചെയ്തതെന്നും കംപ്ലീറ്റ് ഡിനൈ ചെയ്യുന്ന രീതിയിലായിരിക്കും ഇവരുടെ പെരുമാറ്റം. ബാക്കിയുള്ളവരെ ബ്ലെയിം ചെയ്യും. ഇത് കഷ്ടപ്പെട്ടുണ്ടാക്കിയതായതിനാൽ ഇത് നിലനിർത്താൻ വേണ്ടിയുള്ള ശ്രമം ഇവരെ എക്സോസ്റ്റഡ് ആക്കും. ഇവർക്ക് തളർച്ചയും ക്ഷീണവുമൊക്കെ ഉണ്ടായി കാണും. അടുത്തത് ഷെയിം ആൻഡ് ഹ്യൂമിലിയേഷൻ ആണ്.
നാണക്കേടുണ്ടാക്കരുതേ എന്നതാണ് ഇവർ പറയുന്നത്. ഇവരുടെ എക്സ്പോഷറുമായി റിലേറ്റഡ് ആയിട്ടുള്ള പേടിയാണിത്. മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുക എന്നത് വലിയ പേടിയാണ് ഇവർക്ക്. നാണക്കേടുണ്ടാക്കുന്നത് എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു വലിയ ദുരന്തം സംഭവിച്ചതുപോലെ ആയിരിക്കും. അവർ സ്വയം ഇതിനെ വിശേഷിപ്പിക്കുന്നത് ഞാൻ ഭൂമി പിളർന്ന് താഴേക്ക് പോകുന്ന പോലെയാണ് എന്നാണ്. ഷെയിം അവരുടെ ഫ്രജൈലായിട്ടുള്ള സെൽഫ് എസ്റ്റീമിനെയാണ് ബാധിക്കുന്നത്. ഇവർക്കുള്ള പ്രശ്നങ്ങൾ ഇവർക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഇവരെപ്പറ്റി മറ്റുള്ളവർ അറിയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും തരത്തിലുള്ള നാണക്കേടുണ്ടായാൽ അവർ പൊട്ടിത്തെറിക്കും. ഇന്നപ്രോപ്രിയേറ്റായി ഹൈ ഡ്രമാറ്റിക്കായിട്ട് ഇവർ ഭയങ്കര റേഞ്ചിൽ കാണിക്കും. മറ്റുള്ളവരെ ഡിവാല്യൂ ചെയ്യും. ബ്ലെയിം ഷിഫ്റ്റാണ് അടുത്തത്. ഇവർ സ്വന്തമായിട്ട് ഉത്തരവാദിത്വം എടുക്കാതിരിക്കുന്നതിൽ മാസ്റ്റേഴ്സാണ്. നാർസിസിസ്റ്റ് ആയ വ്യക്തിയാണ് ടീം ലീഡെങ്കിൽ എങ്ങനെ വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവരൊരു പ്ലാൻ ചെയ്ത് നമ്മളെ ആ പ്ലാനിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് ആ പ്ലാനിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ റെസ്പോൺസിബിലിറ്റി മുഴുവൻ ടീമിൻ്റെ പ്രശ്നം കൊണ്ടെന്ന് ആക്കി തീർക്കും. ഇൻസിഗ്നിഫിക്കൻസും ഇറിലവൻസുമാണ്. എന്നെ ആരും കളഞ്ഞിട്ട് പോകരുതേ എന്നതാണ്. ബാക്കിയുള്ളവർ ഇവരെ ഇഗ്നോർ ചെയ്യുമ്പോൾ, മാറ്റി നിർത്തുമ്പോൾ, ഇവർ ഇറിലവൻ്റ് ആണെന്ന രീതിയിൽ പെരുമാറിയാലൊക്കെ ഇവർക്ക് വലിയ അടിയാണ്. ഇവർ മഹാനാണെന്ന പരിഗണന എപ്പോഴും വേണം. മറ്റുള്ളവർ ഒറ്റപ്പെടുത്തിയാൽ ഏറ്റവും പ്രശ്നവും ഒരു എംപ്റ്റിനെസ്സും ഇവർക്കുണ്ടാകും. ആങ്സൈറ്റി, ഡിപ്രഷൻ ഒക്കെ ഇവർക്ക് ഉണ്ടാകും. അടുത്തത് അറ്റൻഷൻ സീക്കിംഗ് ആണ്. ഇവരെ ഇഗ്നോർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടതാണ് അറ്റൻഷൻ സീക്കിംഗ്. ഇവർ ഇത് പല രീതിയിലായിരിക്കും ചെയ്യുന്നത്. കോൺവെർസേഷനിൽ ഡോമിനേറ്റ് ചെയ്യുക, അൺനെസസറിയായി ഡ്രമാറ്റിക്കായി സംസാരിക്കുക, പാർട്ടി സിറ്റുവേഷനിൽ ഇവരിലേക്ക് അറ്റൻഷൻ കിട്ടാൻ എല്ലാ കോൺവെർസേഷനും ഇവരിലേക്ക് കൊണ്ടുവരിക, അങ്ങനെയൊക്കെയാണ് ഇവർ അറ്റൻഷൻ നേടിയെടുക്കുന്നത്. ലോസ് ഓഫ് കൺട്രോൾ ആണ് അടുത്തത്. ഇവർക്ക് എപ്പോഴും ചുറ്റുമുള്ളവരെ കൺട്രോൾ ചെയ്യണം. മറ്റുള്ളവർക്ക് ഇവരെ പറ്റിയുള്ള ഇമേജ് കൺട്രോൾ ചെയ്യണം ഇവർക്ക്. ഈ കൺട്രോൾ നഷ്ടപ്പെടുന്നത് ഇവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ പേടിയാണ്. ഈ കൺട്രോൾ ചെയ്യുന്നത് ഇവർക്ക് പവർ നൽകുന്നുണ്ട്, പ്രെഡിക്റ്റബിലിറ്റി നൽകുന്നുണ്ട്. ഇവർ വിചാരിക്കുന്നത് പോലെയാണ് എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ ഇവർക്കതൊരു സേഫ്റ്റി ഫീലിംഗ് നൽകും. കൺട്രോൾ നഷ്ടപ്പെട്ടാൽ വൾനറബിലിറ്റി ആണ്. അടുത്തത് അബാൻഡൻമെന്റ് ആൻഡ് സപ്ലൈ നഷ്ടപ്പെടുന്നതാണ്. ഈ അബാൻഡൻമെന്റ് മാറ്റാൻ പല ടാക്ടിക്സും ഇവരെടുക്കും. എങ്ങനെയെങ്കിലും ഈ മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരണം, അതിന് ചാമിങ് ആയിട്ടുള്ള ഒരു മനുഷ്യനായി അവതരിച്ച് കാണിക്കും. അതുപോലെ പലപ്പോഴും ഒരുപാട് കാലം ഇവരുടെ വിക്ടിമായിരുന്ന ആളായിരിക്കും റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയത്. എങ്കിൽ ഇവർ ഒരു ഭ്രാന്ത് പിടിച്ചതുപോലെയൊക്കെ പെരുമാറും. ഒരു മാനിക്കായിട്ടും ചിലർ ചാമിങ് ആയും ഒക്കെ കാണിക്കും. പഴയ ജീവിതമല്ല, ഇനി പുതിയ രീതിയിലായിരിക്കും എന്നൊക്കെ ഇവർ പറയും.
NPD കൂടുതലും ആണുങ്ങളിലാണ് കാണുന്നത്. വിക്ടിം വളരെയധികം ട്രോമയിലൂടെ കടന്നു പോകുന്നു. അത്രയും വലിയ ഒരു ടോർച്ചറാണ് ഈ വിക്ടിം അനുഭവിക്കുന്നത്. നമ്മൾ നമ്മുടെ ചോദ്യം മാറ്റണം. ഇവരെന്താ ഇങ്ങനെ, ഞാൻ എന്ത് തെറ്റ് ചെയ്തു, ഇത് എന്നത്തേക്ക് മാറും, ഇങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് നമ്മളൊരു സപ്പോർട്ട് സിസ്റ്റം എടുക്കണം. അതായത് നമ്മളെ പറ്റി വിശദമായി അറിയാവുന്ന ഒരാള്, നമുക്ക് വിശ്വസിക്കാവുന്ന ഒരാള്, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ്, അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റ്, ഇവരുടെയൊക്കെ ഒരു സപ്പോർട്ട് എടുക്കുകയാണ് വേണ്ടത്. കുട്ടിക്കാലത്ത് തുടങ്ങുന്ന ഈ അസുഖം ആദ്യം ഡെയിലി ലൈഫിലും പിന്നീട് സോഷ്യൽ ലൈഫിലും ബാധിച്ചു തുടങ്ങും. കൃത്യമായി ഡയഗ്നോസും ചെയ്ത ശേഷം മെഡിക്കേഷനിലൂടെയും സൈക്കോതെറാപ്പിയിലൂടെയും ഇത് കുറച്ച് സമയമെടുത്ത് ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. Thank you, thank you very much.